സെപ്റ്റംബർ മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ക്രൈസ്തവരായ നാം എല്ലാവരും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളിന്റെ സന്തോഷത്തിലാണ്. സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെ മാതാവിന്റെ ജനന തിരുനാളിന് ഒരുക്കമായി ക്രൈസ്തവരായ നമ്മൾ എട്ട് നോമ്പ് ആചരിക്കാറുണ്ട്. catholic സഭയ്ക്ക് വിശ്വാസികളുടെ ആത്മീയ ജീവിതത്തെ നയിക്കുന്ന നിരവധി ആചാരങ്ങളുടെയും പാരമ്പര്യങ്ങളുടെയും ഒരു പരമ്പരയുണ്ട്. അതിലൊന്നാണ് എട്ട് നോമ്പ്. വിശ്വാസത്തോടെ നാം അനുഷ്ഠിച്ചു പോരുന്ന ഈ എട്ട് നോമ്പിന് പിറകിൽ ചരിത്രപരമായി ഒട്ടനവധി ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്നു. ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലത്ത് വടക്കൻ കേരളത്തിൽ ക്രൈസ്തവരും ഹൈന്ദവരും മതമർദ്ദനത്തിന് ഇരയായി. നിർബന്ധിത മതം മാറ്റം സാധാരണമായി. പുരുഷന്മാരെ കൊന്നൊടുക്കിയ സൈന്യം സ്ത്രീകളെയും കുട്ടികളെയും തട്ടിക്കൊണ്ടുപോയി. ഇതറിഞ്ഞ വിശ്വാസികൾ മാതാവിന്റെ നാമത്തിലുള്ള ദേവാലയങ്ങളിൽ ഒന്നിച്ചു ചേർന്നു. തങ്ങളുടെ മാനം സംരക്ഷിക്കപ്പെടാനും തലമുറകൾ നശിക്കാതിരിക്കാനും സ്ത്രീകളും കുട്ടികളും ദേവാലയത്തിനുള്ളിൽ മാതാവിന്റെ മാധ്യസ്ഥം തേടി നിലവിളിച്ചു പ്രാർത്ഥിച്ചു. പുരുഷന്മാർ സംരക്ഷണത്തിനായി പുറത്ത് കാവൽ നിന്നു. ആലുവ പുഴയിൽ ജലമുയർന്നപ്പോൾ തിരുവിതാംകൂറിൽ കടക്കാതെ സൈന്യം മടങ്ങിപ്പോയി. ഈ മാതൃഭക്തിയാണ് എട്ട് നോമ്പിന്റെ ആരംഭമായി കണക്കാക്കുന്നത്. സ്ത്രീകളുടെയും കന്യകകളുടെയും ഉപവാസമാണ് എട്ട് നോമ്പ്. നോമ്പിന് മുമ്പായി വീട്ടിൽ ഉപയോഗിച്ച പാത്രങ്ങൾ എല്ലാം കഴുകി കമഴ്ത്തി വെക്കും. ഒരു പുതിയ മൺകലവും ചിരട്ടത്തവിയും കഞ്ഞി കുടിക്കാൻ ഒരു പാത്രവും വാങ്ങി നോമ്പ് നോക്കുന്നവർ തനിയെ കഞ്ഞി വെച്ച് കുടിക്കും. നോമ്പില്ലാത്തവർ ഇതിൽ തൊടാറില്ലായിരുന്നു. ഇതൊക്കെ നമ്മുടെ പൂർവികർ ചെയ്തിരുന്ന ഒരു വിശുദ്ധമായ നോമ്പാചരണമായിരുന്നു. ഇന്ന് ഇത്രമാത്രം ഭക്തിയോടെ നമ്മൾ ചെയ്യാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആദിമ നസ്രാണികൾക്കിടയിൽ മറ്റൊരു നോമ്പാചരണം കൂടി ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞാൽ ആദ്യ വർഷം എട്ട് നോമ്പിന് അമ്മ മകളെ സ്വന്തം വീട്ടിൽ കൊണ്ടുവന്ന് നോമ്പെടുപ്പിക്കും. ശാരീരിക നോമ്പ് ഉള്ളതിനാൽ ഭർത്താവ് ഭാര്യ വീട്ടിൽ വരാറില്ല. രാവിലെ എഴുന്നേറ്റ് കടും കാപ്പി കുടിച്ച് പള്ളിയിൽ പോയി കുർബാന കണ്ട് ഉപവസിച്ച് പ്രാർത്ഥിക്കും. വൈകിട്ട് വീട്ടിൽ വന്ന് കഞ്ഞി കുടിക്കും. ഭർത്തൃ വീട്ടിൽ പലഹാരങ്ങളുമായിട്ടാണ് തിരിച്ചു പോകുന്നത്. മാതാവിന്റെ അമ്മയായ അന്നയ്ക്ക് മക്കളുണ്ടായിരുന്നില്ല. അന്ന നേർച്ച നേർന്ന് എട്ട് ദിവസം നോമ്പ് നോക്കി ജനിച്ച കുഞ്ഞാണ് മറിയം എന്നൊരു പാരമ്പര്യ കഥയുണ്ട് ഈ എട്ട് നോമ്പിന്റെ പിന്നിൽ. ക്രൈസ്തവർക്കെതിരായിട്ടുള്ള മതമർദ്ദനങ്ങളും വിജാതീയ ശത്രുപീഡകളും അവസാനിക്കുവാനും ജീവിത പങ്കാളിയെ ലഭിക്കാനും മക്കളില്ലാത്ത ദമ്പതിമാർക്ക് സന്താന സൗഭാഗ്യത്തിനും വിവാഹ തടസ്സം മാറുവാനും തിരുസഭയിൽ വിശ്വാസികൾ വളരാനും തലമുറകളുടെ സമൃദ്ധിയിലൂടെ ക്രൈസ്തവ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാനും വേണ്ടിയാണ് എട്ട് നോമ്പെടുക്കുന്നത്. വെച്ചൂർ, മണർകാട്, നാഗപ്പുഴ, കുറുവിലങ്ങാട്, കാഞ്ഞിരപ്പള്ളി, അക്കരപ്പള്ളി ഇവയാണ് എട്ട് നോമ്പിന്റെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങൾ.